ഇന്ന് നല്ല ടേസ്റ്റി ആയൊരു sadya style cabbage thoran ഉണ്ടാക്കാം. വലിയൊരു ക്യാബേജിന്റെ പകുതി, ചെറിയൊരു കഷ്ണം സവാളയും ക്യാരറ്റും, പിന്നെ 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയുമാണ് വേണ്ടത്. ക്യാബേജ് ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ്, 1/4 ടീസ്പൂൺ ജീരകത്തിന്റെ പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾ, 3 പച്ചമുളക്, കറിവേപ്പില, സവാള, പിന്നെ ക്യാരറ്റും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ജീരകത്തിന്റെ പൊടി ചേർക്കുമ്പോഴാണ് കാബേജ് തോരന്റെ ആ സ്മെല്ലും ടേസ്റ്റും കിട്ടുന്നത്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി കഴിയുമ്പോൾ ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഇതൊന്ന് നന്നായി കളറ് മാറി വന്ന ശേഷം മാത്രമേ കാബേജ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നല്ല ചൂടിൽ വെച്ച് 2 മിനിറ്റ് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചേർത്ത് മിക്സ് ചെയ്ത് 5 മിനിറ്റ് മീഡിയം ഹീറ്റിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്താൽ തോരൻ കുഴഞ്ഞു പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത sadya style cabbage thoran റെഡിയായി.